ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും പോസ്റ്റ് ചെയ്തതിനും, പക്ഷേ ഞാൻ വീഡിയോ ഇപ്പോൾ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് വീട് പൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ടൗൺ വരെ പോവാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അതിനുകൂടി ജാബിൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. ജാബി പറയുന്നത് നാത്തൂൻ കേട്ടോ, എൻ്റെ മൂത്താങ്ങളൻ്റെ വൈഫാണ്. അപ്പോൾ ഓളെ വീട്ടിലാട്ടോ ഉള്ളത്. എന്താ വെച്ചാൽ ഓളമ്മ ഓളപ്പൻ്റെ ഉപ്പൻ്റെ അടുത്തേക്ക് പോയിക്കാണ്. പോയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. അപ്പം എന്താ പറയുക, അപ്പോൾ മോളെ കുറേ ആയി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ മിത്തിനും മീനക്കൊക്കെ റന്നുവിനെ കാണുമോന്നുള്ള കുറച്ച് ദിവസമായി പറച്ചിൽ. അന്നൊക്കെ എന്തെങ്കിലും ആയി പിന്നെ പിന്നെ പോകാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്ന് ഏതാ പിന്നെ ഏതായാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പുറത്ത് പോകാനുണ്ടായിന്. അപ്പോൾ പിന്നെ ഒരു പോക്കിലെല്ലാം കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഉമ്മയും ഞാനും അനിയനും രണ്ടാൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷമായിട്ട് നമ്മൾ പോകുന്നത്. ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ എത്തിയപ്പോൾ മോളും ജാബിയൊക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഓല് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. ഞങ്ങളെ കണ്ടപ്പോൾ മോളാദ്യം കണ്ടപ്പോൾ ഞങ്ങളെ ഭയങ്കര നോക്കി ചിരിക്കുകയൊക്കെ ചെയ്തേ. അപ്പോൾ വലിയ സീനൊന്നുമില്ലേ. പിന്നെ ഉമ്മ എടുത്ത് ഉമ്മൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്ക് ഭയങ്കര കരച്ചിൽ. അങ്ങനെ എടുത്ത് ഞാൻ പിന്നെ എടുത്ത് ഒന്നോട് അങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിട്ടൊന്നും ആൾ കരച്ചിൽ മാറില്ല. കുറേ ആളെ കണ്ടിട്ടിപ്പോൾ. പിന്നെ ഞങ്ങൾ പർദ്ദയിലൊക്കെ അല്ലേ പോയാ, അപ്പോൾ മൊത്തത്തിലൊക്കെ എന്തോ ഒരു പേടി പോലെ തോന്നിയെന്ന് തോന്നുന്നു. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോണ്ട് റന്നു ഭയങ്കര കളിയിലാണ് കേട്ടോ. ഗെയിം എന്തോ കളിക്കുക. അതിൽ കണ്ടപ്പോൾ വലിയ ഇതില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിണങ്ങി ഒരു ചമ്മലൊക്കെ ആയി തോന്നി. കുറേ ആയി കണ്ടിട്ട്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ബേബികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നോ പറയുന്നുണ്ട് ബേബിനെ കാണാൻ പൂതിയാന്ന്, ബേബിനെ കാണണം, മാമീൻ്റെ വീട്ടിൽ പോവാ, അങ്ങനെ അങ്ങനെ നോക്കട്ടോ. ഞാൻ ഓലും ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് അവിടെ പോകാന്നൊക്കെ പറഞ്ഞ് നിന്നേ. പക്ഷെ കാണാൻ പൂതി വെച്ചപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി പറയുന്നു. അപ്പം അങ്ങനെ മോളെ കണ്ടപ്പോൾ കുറേ കളിപ്പിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് സംസാരിച്ചതിന് ശേഷം പിന്നെ ഓല് ചായയൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് പിന്നെ പോകാമെന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഓളമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഓളമ്മൻ്റെ ഉമ്മ മൂത്തമ്മയില്ലേ, മൂത്തമ്മയും പിന്നെ അനിയത്തിയൊക്കെയാണ് കേട്ടോ വീട്ടിലുള്ളത്. അപ്പോൾ ഓള് ഇവിടേക്ക് വന്നില്ല, അതായത് വീട്ടിലേക്ക് വന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിട്ട് വരുമായിരിക്കും. മോന് സ്കൂളിലൊക്കെ അവിടെ നിന്നാണ് പോയില്ല, അതുകൊണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ വേഗം തന്നെ പോകുന്നത്. നമുക്ക് കുറച്ച് ദൂരമല്ല, അതിനകത്തൊന്നുമില്ല, 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ അവളെ വീട്ടിലേക്ക്. അങ്ങനെ പിന്നെ വേഗം വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ കൂടെ റെന്നൂസ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്ത മോന്, കാകൻ്റെ മൂത്ത മോന് റെന്നൂസ് ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ കൂടെ പോരുന്നു. മുത്തിനെ മീനിനെ കണ്ടപ്പോൾ പിന്നെ കൂടെ കൊണ്ടുവന്ന്. അപ്പോൾ ഓളില്ലാതെ നിൽക്കുമോ എന്നുള്ളൊരിതുണ്ടേ ഞങ്ങൾക്ക്. അങ്ങനെ നിൽക്കലൊന്നുമില്ല അവിടെ, ഓളില്ലാതെ ഇവിടെ നിന്നിട്ടുമില്ല. പിന്നെ ഏതായാലും കൊണ്ടുവന്ന് അങ്ങനെ വീട്ടിലെത്തി. പിന്നെ വേഗം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കിച്ചണിൽ കയറി കുറച്ച് ചിക്കൻ വാങ്ങി. അത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോൾ ഉള്ള വെജിറ്റബിൾ വെച്ചിട്ടൊന്ന് ഫ്രൈഡ് റൈസ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ മിനിഞ്ഞാന്ന് മന്തി കഴിച്ചു, അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ ഇത് തട്ടിക്കൂട്ട് എൻ്റെ രീതിക്ക് ഉണ്ടാക്കിയൊരു ഫ്രൈഡ് റൈസ് ആട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കലെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾ എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ കുറച്ച് തക്കാളി, ഉള്ളി, പിന്നെ അതേപോലെ ക്യാപ്സിക്കം, അതും ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒക്കെ തീർന്ന്. അങ്ങനെ അതൊക്കെ ജസ്റ്റ് അത് കട്ട് ചെയ്ത് വെച്ച്, എന്നിട്ട് ഞാൻ ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ടതിന് ശേഷം ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ മൂന്ന് പേര് അവിടെ നിന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാനിങ്ങനെ പോയി നോക്കുന്നുണ്ട്, എന്നിട്ട് പേടിയാണല്ലോ എന്തെങ്കിലും പറ്റിക്കോ എന്നുള്ളൊരു പേടിയാണ് ഉള്ളിൽ. പക്ഷെ അവർ നല്ല രീതിയിലൊക്കെ കളിക്കുന്നത് കൊണ്ട് പിന്നെ ഒരു സമാധാനമായി. അപ്പോൾ പിന്നെ വീണ്ടും കിച്ചണിലൊക്കെ തന്നെ വന്ന് ഉള്ളിയൊക്കെ വഴന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്ത്, അതിന് ശേഷം കുറച്ച് വേഗം വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് അതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു ഊഹാപോഹം വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ വിലക്കെന്ന് പറയുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ, കുറച്ച് ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ അതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് ചിക്കനൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിൽ. അത് വേവിച്ച് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് അധികമായിപ്പോയി, സാരമില്ല. പിന്നെ ഞാനിതാ കുറച്ച് രണ്ട് കോഴിമുട്ട അങ്ങനെ പൊട്ടിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയില്ലേ അതും ഇട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയുക, നമ്മൾ വഴന്ന് വന്നപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ച എഗ്ഗില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടോ. എന്നിട്ടിങ്ങനെ ചിക്കി കൊടുത്ത്, നന്നായിട്ട് ചിക്കി കൊടുത്ത് എന്നിട്ട് മൊത്തത്തിൽ മിക്സാക്കിയ. ഞാൻ പറയുന്നത് വേറെയും ഉണ്ടാക്കുന്നത് വേറെ ആയി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനെ പിന്നെ അതൊക്കെ ചിക്കി കൊടുത്ത് പിന്നെ ഒക്കെ ഒന്ന് മിക്സാക്കി. കുറച്ചുകൂടി ഉപ്പിൻ്റെ ഒരു കുറവുണ്ടേനു, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നേരത്തെ ആക്കി വെച്ച ചിക്കനില്ലേ അതും അതിലേക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു, ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കലെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കില്ല ഫ്രൈഡ് റൈസ് ഒന്നും. വേഗം എളുപ്പത്തിൽ മന്തിയല്ലേ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയല്ലേ. ഫ്രൈഡ് റൈസ് ഫസ്റ്റ് ടൈമാണ്. അപ്പം പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കെച്ചപ്പുണ്ട്. കെച്ചപ്പ് കോമഡി തന്നെ കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ ഞാൻ ഇതിന് മുമ്പ് 2-3 ഒരു ബോട്ടിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിന്. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു മുത്ത് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം എടുത്ത് കമത്തിക്കുന്നതെന്ന്. നോക്കുമ്പോൾ അതിൽ കുറച്ച് സോസുള്ളതിന് കെച്ചപ്പ്. അങ്ങനെ അത് ഉള്ളതൊക്കെ അതിലുറ്റിച്ചു കൊടുത്ത്. അതിന് ശേഷം കുറച്ച് സോയാ സോസ് ഉണ്ട്, അത് ഒരു മൂടിയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്ത്. അങ്ങനെ അതും കഴിഞ്ഞ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, എന്നിട്ട് ഞാൻ കുറച്ച് മുമ്പ് ഞാൻ റൈസ് ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചില്ല. പിന്നെ ഞാനതൊക്കെ മിക്സ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത്, അന്ന് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ അവൾക്ക് വിശക്കുമെന്ന് തോന്നിയപ്പോൾ വേഗം തന്നെ സെർവ് ചെയ്ത് അങ്ങനെ എല്ലാവരെയും മേശമേൽ ഇരുത്തിച്ച് ഞാനും കൂടെ ഇരുന്ന്. പിന്നെ വാപ്പയും അമ്മയും ഇങ്ങനത്തെ ഭക്ഷണമൊന്നും കഴിക്കൂല കേട്ടോ, അവൾക്ക് തനി നാടൻ. അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് ഞാൻ പിന്നെ വേഗം ഒരു 10 മണിയാകുമ്പോൾ ഫ്രീ ആവും. കാരണം കാ നേരത്താണ് വിളിക്കുക, അപ്പോൾ ആ ടൈം ആകുമ്പോൾ വേഗം ഫ്രീ ആവണം. അങ്ങനെ വേഗം പിന്നൊക്കെ ചെയ്ത് നേരെ കിടക്കാൻ പോയി. കിടക്കൽ എന്തായാലും 11 12 മണിയൊക്കെ ആവും കേട്ടോ. ഒക്കെ വിളിച്ച് വെക്കുമ്പോഴേക്ക് ആ ഒരു ടൈമൊക്കെ ആവും ഏകദേശം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ വിശേഷങ്ങൾ. കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ എഡിറ്റ് ചെയ്യാനൊക്കെ വല്ല മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക വീഡിയോക്ക്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.